നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ kerala രാഷ്ട്രീയത്തിൽ അടിയൊഴുക്കുകൾ ശക്തമാക്കിയാണ് pinarayi vijayanന്റെ ദുബായ് ഓപ്പറേഷൻ. മുഖ്യമന്ത്രിയുടെ തട്ടകമായ ധർമ്മടത്ത് ഷാഫി പറമ്പിലിനെ ഇറക്കി അട്ടിമറിക്ക് കോൺഗ്രസ് പ്ലാനിട്ടതോടെയാണ് ശശി തരൂരിനെ അടർത്തിയെടുത്ത് തിരിച്ചടി നൽകാൻ സിപിഎം കരുനീക്കം തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ PV അൻവറിനെ UDF പിന്തുണയോടെ മത്സരിപ്പിക്കാനുള്ള നീക്കവും പിണറായി കുടുംബത്തെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് തരൂരിനെ ഒപ്പം കൂട്ടി കോൺഗ്രസിന്റെ അടിത്തറ തകർക്കാൻ ഇടതുമുന്നണി ലക്ഷ്യമിടുന്നത്. CPMന്റെ ഉരുക്കുകോട്ടകളായ ധർമ്മടത്തും ബേപ്പൂരിലും ഇത്തവണ വമ്പൻ വിജയമാണ് പിണറായി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ വടകരയിൽ KK ശൈലജയെ അട്ടിമറിച്ച ഷാഫി പറമ്പിൽ ധർമ്മടത്തെത്തുന്നത് മുഖ്യമന്ത്രിക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് CPM ഭയക്കുന്നു. ഇതിനൊപ്പമാണ് മരുമോനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച് അൻവർ ബേപ്പൂരിലേക്ക് നീങ്ങുന്നത്. സ്വന്തം മണ്ഡലത്തിലും മരുമകന്റെ മണ്ഡലത്തിലും കോൺഗ്രസ് ഉയർത്തുന്ന ഈ സമ്മർദ്ദത്തെ തകർക്കാൻ ശശി തരൂരിനെ പോലൊരു വമ്പൻ സ്രാവിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് പിണറായിയുടെ കണക്കൂട്ടൽ. തരൂർ വന്നാൽ കളിമാറും. യുവാക്കൾക്കിടയിലും നായർ ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിലും തരൂരിനുള്ള സ്വാധീനം വോട്ടാക്കി മാറ്റിയാൽ തെക്കൻ kerala ത്തിൽ കോൺഗ്രസ് തളരുമെന്നാണ് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. തരൂർ LDFിനൊപ്പം ചേരുകയോ പുതിയ പാർട്ടി രൂപീകരിക്കുകയോ ചെയ്താൽ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് ഇടതുപക്ഷത്തിനെതിരെ കടുത്ത നിലപാടെടുക്കാൻ കഴിയില്ലെന്ന രാഷ്ട്രീയ നീക്കവും ഇതിന് പിന്നിലുണ്ട്. ദുബായിൽ നടന്ന രഹസ്യ ചർച്ചകളിൽ ഒരു പ്രവാസി വ്യവസായി മുഖേന മുഖ്യമന്ത്രിയുടെ ദൂതൻ തരൂരിന് 15 സീറ്റുകൾ വരെ വാഗ്ദാനം ചെയ്തതായിട്ടാണ് വിവരം. ധർമ്മടത്ത് ഷാഫി മത്സരിക്കുമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് തരൂരിനെ ഫോണിൽ പിണറായിയുടെ ദൂതൻ ബന്ധപ്പെട്ടത്. തരൂരിന്റെ മൗനവും കൊച്ചിയിലെ മഹാപഞ്ചായത്തിൽ അദ്ദേഹത്തിനുണ്ടായ അവഗണനയും കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഷാഫിയെയും അൻവറിനെയും ഉപയോഗിച്ച് മുഖ്യമന്ത്രി പൂട്ടാൻ നോക്കിയ കോൺഗ്രസിന് തരൂരിനെ നഷ്ടപ്പെടുന്നത് ആത്മഹത്യാപരമാകും. തരൂരിനെ അനുനയിപ്പിക്കാൻ പ്രിയങ്ക ഗാന്ധി രംഗത്തിറങ്ങുമെന്ന് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും പിണറായിയുടെ ദുബായ് പ്ലാൻ എത്രത്തോളം വിജയിക്കുമെന്നതിലാണ് kerala രാഷ്ട്രീയത്തിന്റെ ഭാവി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന CPMനെയും വെല്ലുവിളി ഉയർത്തുന്ന BJPയും ഒരുപോലെ നേരിടാൻ വമ്പൻ പ്ലാനുമായി കോൺഗ്രസ് സജീവമായിരുന്നു. കരുത്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തി അധികാരം പിടിക്കാൻ ലക്ഷ്യമിടുന്ന ഹൈക്കമാൻഡ് 2 സിറ്റിംഗ് എംപിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. KPCC അധ്യക്ഷൻ K Sudhakaran, Shafi Parambil എന്നിവരുടെ പേരുകളാണ് ഹൈക്കമാൻഡിന്റെ പരിഗണനയിലുള്ളത്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് തന്ത്രങ്ങൾ മെനയുന്നത്. മുഖ്യമന്ത്രി pinarayi vijayanനെ അദ്ദേഹത്തിന്റെ തട്ടകമായ ധർമ്മടത്ത് തന്നെ വിറപ്പിക്കണമെന്നതാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ K സുധാകരനെയോ ഷാഫി പറമ്പിലിനെയോ സ്ഥാനാർത്ഥിയാക്കാനാണ് നിർദ്ദേശം. വെല്ലുവിളി ഷാഫി ഏറ്റെടുക്കുകയും ചെയ്തു. കണ്ണൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ അറിയാവുന്ന സുധാകരൻ അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ തരംഗമായ ഷാഫി പറമ്പിൽ എത്തുന്നതോടെ മണ്ഡലം സംസ്ഥാന ശ്രദ്ധാകേന്ദ്രമാകും. CPMനെ അതിശക്തമായ ശത്രുവായി കണ്ട് നേരിടാനാണ് കോൺഗ്രസ് തീരുമാനം. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കരുത്തരായ നേതാക്കൾ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന വികാരം പാർട്ടിയിൽ ശക്തമാണ്. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ kerala ത്തിൽ ഭരണം തിരിച്ചുപിടിക്കുക എന്നതിനാണ് ഇപ്പോൾ മുൻഗണന. അതുകൊണ്ടാണ് ഷാഫിയും സുധാകരനെ പോലുള്ള ജനസ്വാധീനമുള്ള നേതാക്കളെ നിയമസഭാ പോരാട്ടത്തിലേക്ക് നിയോഗിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിനെ LDF പാളയത്തിലെത്തിക്കാൻ CPM കരുക്കൾ സജീവമാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ദുബായിലെ രഹസ്യ ചർച്ചകളും.
കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി രൂപീകരിക്കാനായിരുന്നു സിപിഎം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത്തരത്തിൽ രൂപീകരിക്കുന്ന പാർട്ടിയെ എൽഡിഎഫിൽ ഉൾപ്പെടുത്തി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റുകൾ നൽകാമെന്നതാണ് തരൂരിന് മുന്നിൽ വെച്ചിരിക്കുന്ന വാഗ്ദാനം. മുന്നണിയിലെ പ്രമുഖ കക്ഷികൾക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനയും പദവികളും പുതിയ പാർട്ടിക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. തരൂരുമായി സംസാരിച്ച വ്യവസായ കാര്യങ്ങൾ മുഖ്യമന്ത്രിയും ധരിപ്പിച്ചിട്ടുണ്ട്. തരൂരിന്റെ നിലപാടിൽ പിണറായി എടുക്കുന്ന തീരുമാനം നിർണായകമാകും. കോൺഗ്രസിനെ അടിമുടി തകർക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം.